ഹലോ ഫാമിലി, ഇന്ന് ഞാനൊരു സെറ്റ് മുണ്ട് ഉടുക്കാൻ കരുതി കേട്ടോ. സെറ്റ് മുണ്ടിന് പ്രത്യേകിച്ച് എനിക്ക് ഫംഗ്ഷനൊന്നും വേണ്ട, തോന്നിയാൽ അങ്ങോട്ട് ഉടുക്കും കേട്ടോ. സാധാരണ വാരി വലിച്ച് ചെയ്യുന്ന എല്ലാ മേക്കപ്പും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലൊരു രണ്ട് പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നി കേട്ടോ. ഭയങ്കര നല്ലതെന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലതായിട്ട്, എന്താണെന്ന് അറിയത്തില്ല, വേറെ ഉപയോഗിക്കാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. സാധാരണ ഇടണ പോലെ മോയ്സ്ചറൈസറും കുറച്ച് ഫൗണ്ടേഷനും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിതിൽ പറയുന്നത് ഒരു മസ്കാര ഈ കഴിഞ്ഞ ദിവസം മേടിച്ചായിരുന്നേ. മസ്കാര ഫേസസ് കാനഡയുടെയാണ്. അപ്പോൾ അവർ സാധാരണ നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ ഭയങ്കരമായിട്ട് നമ്മുടെ കൺപീലികളൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കും. ശരിക്കും പറഞ്ഞ ഒരു പരീക്ഷണാർത്ഥം മേടിച്ചതാണ്, ഭയങ്കര എമൗണ്ട് ഒന്നും ആയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മേടിച്ചിട്ടതാണ്. ഞാൻ സാധാരണ കണ്ണ് നിറച്ചങ്ങ് എഴുതാറില്ല, ചെറുതായിട്ടിങ്ങനെ കലർത്തിയ പോലെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്കാര ഇടുമ്പോൾ തന്നെ ശരിക്കും ഇങ്ങനെ കലർന്ന പോലെ ആവോട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ മസ്കാര ആദ്യത്തെ ബ്രഷിങ്ങിൽ, അതായത് ആദ്യമായിട്ട് നമ്മളിങ്ങനെ കണ്ണിൽ തൊടുമ്പോൾ തന്നെ വേറെ ലെവല് മാറ്റം വരുന്നത്. എനിക്ക് ഈ കണ്ണൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഭംഗി അറിയാത്തട്ടോ. എന്നെ വിശ്വസിക്കുന്നവർക്ക് മേടിക്കാൻ പറ്റിയൊരു മസ്കാരയാണ്, ഫേസസ് കാനഡയാണ്. അപ്പം നമ്മൾ മേളിലും എഴുതി താഴെയും എഴുതി കഴിയുമ്പോൾ ചെറുതായിട്ട് താഴത്തെ ആ ഒരു കണ്ണിൻ്റെ ആ ഒരു വാട്ടർ ലൈനിൽ ചെറിയതായിട്ടൊരു ഷെയ്ഡ് കൊടുക്കുകയാണെങ്കിൽ നല്ല ലുക്കാണ് കണ്ണിന്. ഇന്ന് എന്താണെന്ന് അറിയില്ല, എൻ്റെ കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളോടും കൂടി പറയണത് നല്ലതാണല്ലോ. അപ്പം ഞാൻ ഫേസസ് കാനഡയുടെ തന്നെ ഒരു സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാജൽ പോലത്തെ. പക്ഷേ അത് ഞാൻ ബ്ലാക്ക് അല്ല വാങ്ങിച്ചത്, ഒരു ബ്ലൂ കളർ, ഒരു നേവി ബ്ലൂ കളർ. എന്ന നേവി ബ്ലൂ അധികം ഫീൽ ചെയ്യത്തില്ല. ഈ മസ്കാര താഴെ എഴുതിയിട്ട് അവിടെ ഇങ്ങനെ ചെറിയൊരു ഷെയ്ഡ് കൊടുക്കുമ്പോണ്ടല്ലോ ഒടുക്കത്തെ ലുക്കാണ് നീ കണ്ണിന്. സ്വയം പൊക്കുന്നല്ല കേട്ടോ. എനിക്ക് തോന്നണത് ഞാനുണ്ടല്ലോ ഇതിൻ്റെ തന്നെ ഡ്രസ്സ് മാറിക്കഴിയുമ്പോൾ എന്തായാലും ഫോട്ടോസ് എടുക്കുമല്ലോ, അപ്പൊ അതിന്റെ ഷോർട്സും കൂടി ഇടാട്ടോ. അപ്പൊ അതിൽ നിങ്ങൾ കണ്ണ് നോക്കിക്കോട്ടോ. എപ്പോഴുള്ള പോലെയൊക്കെ തന്നെ തോന്നുള്ളൂ, പക്ഷെ എനിക്കൊന്നും നേരിട്ട് അങ്ങനെയല്ല. ഞാനുണ്ടല്ലോ ആ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ടാഗ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണു. അപ്പൊ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പൊ ഈ മേളിൽ നമ്മൾ I shadow ഒക്കെ ചെയ്യുമ്പോഴില്ലേ, നമ്മുടെ കണ്ണിന്റെ മേളിലൊരു ലൈൻ ഉണ്ടല്ലോ, അതിൽ കവർ ചെയ്ത് നിൽക്കുവാണെങ്കിൽ നമുക്കും എഴുതാനൊക്കെ പഠിക്കാം കേട്ടോ. കാരണം നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഐബ്രോ ഒന്ന് ഔട്ടർ ചെയ്യുമ്പോഴും ഞാൻ ഈ മിക്കവാറും ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു പോകും. നമ്മൾ ഐബ്രോ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഐ ഷാഡോയിൽ തന്നെ ഒരു വൈറ്റ് കളർ ഉണ്ടാവും, ഒരു വൈറ്റ് കളർ ഒരു പൗഡർ പോലെ കാണാൻ പറ്റും. അത് വെച്ചിട്ട് നമ്മൾ ഐബ്രോ പെൻസിലിൻ്റെ ഔട്ടറും, അതായത് ഐബ്രോൻ്റെ ഐബ്രോ പെൻസിലിൽ നിന്ന് ഐബ്രോൻ്റെ ഔട്ടറും ഇങ്ങനെ ഒരു വൈറ്റ് ഔട്ടർ കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ പിരികവും കണ്ണും ലിപ്പാണ് നമ്മുടെ ഫേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിട്ട് എനിക്ക് തോന്നിയേക്കണേ കേട്ടോ. അപ്പോൾ അതും നല്ല ഭംഗിയായിട്ട് എടുക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐബ്രോ പെൻസിൽ എപ്പോഴും ഒരു ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോഫി കളറും പിന്നെ ഔട്ടർ വരക്കാനായിട്ട് ഒരു ചെറിയൊരു വാലിടാനായിട്ട് നമ്മൾ ബ്ലാക്ക് ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനുണ്ടല്ലോ മസ്കാര ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എന്നാ മേളി കൂടി ചെറുതായിട്ടൊരു ഷെയ്ഡ് കണ്ണിന് കൊടുത്തേക്കാന്ന് കരുതി. നമ്മുടെ ഐലൈനർ കേട്ടോ, നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് ചെറിയൊരു ഷെയ്ഡ് കൊടുത്തായിരുന്നു. കാരണം എനിക്ക് ഈ മസ്കാര ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ ചെറിയൊരു ഷെയ്ഡ് സാധാരണ രീതിയിൽ ഞാൻ കണ്ണിൻ്റെ അറ്റത്ത് ചെറിയൊരു വാല് മാത്രമേ കൊടുക്കുള്ളൂ, ഒരുപാട് നിറച്ചെഴുതണ്ട എന്നൊക്കെയാണ്. സാധാരണ ഈ പറഞ്ഞ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ അങ്ങനത്തെ കൊടുക്കുമ്പോഴാണ് കേട്ടോ കണ്ണ് ഭയങ്കരമായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് എഴുതാനൊക്കെ തോന്നുന്നത്. അപ്പൊ ഞാൻ ഈ ഐലൈനർ വെച്ചിട്ട് എഴുതിയിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത്, പിന്നെയും ഒന്നും കൂടി മസ്കാര ഇട്ടിട്ട് ഇത് ചെയ്തു. പിന്നെ ഞാനിത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയി വന്ന് ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തപ്പോഴും മുമ്പ് ഉപയോഗിച്ച മസ്കാര പോലെ ഭയങ്കര ഇങ്ങനെ പശ പോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നില്ല. നമ്മൾ സാധാരണ വാഷ് ചെയ്യുമ്പോൾ പോകുന്ന പോലെ പോകുന്നുണ്ട്. കുറച്ചുകൂടി നമ്മുടെ കണ്ണിന് നല്ലത് അതാണല്ലോടോ വാട്ടർ പ്രൂഫ് എന്നൊക്കെ പറഞ്ഞ് മേടിച്ച് വെക്കും. പക്ഷെ ഇത് കണ്ണിനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്നാലും നമ്മളിങ്ങനെ ഇടുമല്ലോ. ഈ ക്യാമറയിലോ ഇങ്ങനെ എനിക്ക് കണ്ണൊക്കെ മാത്രം പ്രൊജക്റ്റ് ചെയ്തെടുത്ത് കാണിക്കാൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷോർട്സ് ഇടുമ്പോൾ മിക്കവാറും കണ്ണൊക്കെ മര്യാദ കാണാൻ പറ്റും. പക്ഷെ നല്ലതാണ് കേട്ടോ, നല്ല ഐറ്റമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്നവർക്ക് പറ്റിയതാണ് ഈ സ്റ്റിക്കും ഈ മസ്കാര കേട്ടോ. പിന്നെ ഞാനൊരു കോഫി, ഭയങ്കര ഡാർക്ക് കോഫി കളറില്ലേ, അതാണ് ഐബ്രോസിന് എപ്പോഴും നല്ലത്. അപ്പം ഇങ്ങനെ ഭയങ്കരമായിട്ട് വരച്ചു വെച്ചാലിരിക്കേയില്ല. നമുക്ക് ഇച്ചിരി വരച്ചാലും ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കളഞ്ഞാൽ അത് പോവുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങ് തിക്കായിട്ട് ചെയ്യരുത്. ഔട്ടറും ആ ഒരു വാലും എപ്പോഴും നല്ലതാണ്. അതിൻ്റെ ഒരു ബ്രഷ് ഉണ്ടാവില്ല, അതുകൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു നാച്ചുറൽ ഇത് തോന്നും. അല്ലാതെ ഈ മൈക്രോ നീഡിലിനൊന്നും ഞാൻ സപ്പോർട്ടല്ല കേട്ടോ. ഞാൻ ചെയ്ത് കണ്ടവരെയൊക്കെ ഭയങ്കരമായിട്ട് തോന്നുകൊണ്ടാണ് ഞാൻ ഈ ഐബ്രോ പെൻസിൽ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഔട്ടർ ചെയ്യും. കണ്ടോ ഈ പൗഡറില്ലേ വെള്ള കളറിലെ, അതുകൊണ്ട് നമ്മൾ ഈ ഐബ്രോസിൻ്റെ തൊട്ട് താഴെയും തൊട്ട് മുകളിലും ഒരു ഔട്ടർ ഇടുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ ഞാനുണ്ടല്ലോ ഇതിലുടുക്കുന്ന സെറ്റും മുണ്ടും ഞാനൊരു ഓണത്തിന്റെ സമയത്ത് നെയ്ത്ത് കട എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാ പേജ് ഉണ്ട്, അവരുടെ ലിങ്ക് ഇട്ടേട്ടാ, ഭയങ്കര ലാഭമായിട്ട് തോന്നി. സാധാരണ നമ്മൾ ഉടുത്തിട്ട് പോകാൻ പറ്റിയ കരയുള്ള സെറ്റും മുണ്ടൊക്കെ ഇല്ലേ, പക്ഷെ എനിക്ക് ഇവരെ ബ്ലൗസ് പീസ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇപ്പം പിന്നെ ഞാൻ അതിൻ്റെ ആ ഒരു പ്ലെയിൻ കരയുള്ള ബ്ലൗസ് എനിക്കില്ലായിരുന്നു. അപ്പോൾ അവരുടെ വിത്ത് ബ്ലൗസ് തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. എനിക്ക് ബ്ലൗസ് പീസ് ചിലതൊക്കെ അവർ ഇഷ്ടപ്പെടാറില്ല, പക്ഷെ സെറ്റ് മുണ്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു മെറ്റീരിയൽ ബേസ് നോക്കുമ്പോഴും വലിയ കുഴപ്പമില്ല. എന്നാൽ ഉടുക്കത്തെ കൊടുവാളല്ല റേറ്റ് കേട്ടോ. ഞാൻ ഓണത്തിന്റെ സമയത്താണ് ഇത് മേടിച്ച് വെച്ചെങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മെബ്ലിൻ്റെ ആണ് ഈ ലിപ്സ്റ്റിക്ക്. നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവും, എൻ്റെ ഫേസിൽ വരുന്നൊരു മാറ്റം. ഒരു റാണി പിങ്കിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഒരു പിങ്കിൻ്റെ കാറ്റഗറി പെട്ട ടീമാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടാവും. നമ്മ എപ്പോഴും നല്ലൊരു ഫിനിഷിംഗ് ഉള്ള മേക്കപ്പ് ചെയ്യണമെങ്കിൽ ഈ ഒരു അരോചകമായിട്ട് നമുക്ക് തോന്നത്തില്ല ലിപ്പ്. നിങ്ങൾക്കിപ്പോൾ ഫോട്ടോയിൽ വല്ല അരോചകത്വം തോന്നിയാലും നേരിട്ടില്ല കേട്ടോ. നല്ലതായിരുന്നു, നല്ലൊരു എന്താണ് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാലും ഔട്ടർ ചെയ്യുമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ സ്പെഷ്യൽ ഡേ ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് സെറ്റ് മുണ്ട് കൊടുക്കാനായിട്ട് പ്രത്യേകിച്ചില്ല, ചിലപ്പോൾ വീട്ടിലൊക്കെ കൊടുത്തുകൊണ്ട് നടക്കും. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡാണ് ഭയങ്കര കര കുറച്ചുള്ളത്. അപ്പൊ അതും എനിക്ക് വാങ്ങിക്കണമെന്നുണ്ട്. ഈ നെയ്ത്തുകടയിൽ ഉണ്ട് കേട്ടോ. അത് അവരെ ഇൻസ്റ്റാ പേജാണ്, അതിന്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. കണ്ടോ, ഇതിന്റെ ബ്ലൗസ് എനിക്ക് അത്ര വലുതായിട്ട് പിടിച്ചില്ല. പിന്നെ അതിന്റെ ആ കരയുടെ ഉള്ള ഒരു ബ്രിക്കിന്റെ കളർ ബ്ലൗസ് എനിക്കില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഉടുത്തതും അത്ര ഭംഗിയായിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും സെറ്റ് മുണ്ടൊക്കെ ഇത്രയും മതി എന്നുള്ളതാണ്. നമ്മുടെ സെറ്റ് മുണ്ട് എപ്പോഴും ഒരു ഗൃഹാതുരത്വമാണല്ലോ. ഒരുപാട് വടി പോലെ ഉടുക്കണേക്കാളും ഒരുത്തി ബാഗിൽ കൂടി പോണോക്കി. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വടി പോലെ ഉടുക്കണേക്കാളും കുറച്ചൊന്ന് ഉടഞ്ഞ് നുറുങ്ങിയൊക്കെ ഉടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. സെറ്റ് മുണ്ടിന് ആ ഒരു നാടൻ ഇത് കിട്ടാൻ എപ്പോഴും ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ ഒരു രീതിയും എൻ്റെ ഒരു തിങ്കിങ്ങും വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവരുടെ പേജ് കയറി നോക്കിക്കോട്ടോ. സെറ്റ് മുണ്ട് ലവേഴ്സിന് ഒരുപാട് കരകളുടെയും ഇതൊക്കെ ഒന്നും ഇല്ലെങ്കിലും ഭയങ്കര നൈസായിട്ടുള്ള കരകളും ചില ബ്ലൗസ് പീസൊക്കെ നല്ല കേട്ടോ. അതെ തല തിരിച്ചൊക്കെ കാണിച്ചേക്കാണ്. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇഷ്ടപ്പെട്ടാ പറയാം.